Hi all, Thalir IEP സെൻറ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്കൂൾ തുറക്കുകയാണല്ലോ, അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ബുക്ക് എങ്ങനെ വളരെ എളുപ്പത്തിൽ പൊതിയിടാം എന്നാണ് ഇവിടെ കാണിക്കുന്നത്. വളരെ നീറ്റായി ബുക്ക് സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് നമ്മുടെ കുട്ടികളെ ബോധവാന്മാരാക്കുന്നതിന് വേണ്ടി നമ്മൾ അവർക്ക് ബുക്ക് പൊതിയിടുന്നതും അതുപോലെ ബുക്ക് നീറ്റായി വെക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ ബുക്ക് പൊതിയിടാനായിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഇപ്പോൾ പുതിയൊരു ടൈപ്പിലുള്ള ഒരു കാർബൺ പേപ്പറാണ്. ഇത് പുറത്തേക്ക് ചട്ട പുറത്തേക്ക് കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ, ബുക്ക് ഏതെന്ന് കൃത്യമായി പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാർബൺ പേപ്പർ, ഒരു പേപ്പറാണ് ഞാനിവിടെ പൊതിയിടാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നീട് സ്കെയില്, ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കത്തി, സ്റ്റാപ്ലെയർ, ഇത്രയും കാര്യങ്ങളാണ് ആവശ്യമുള്ളത്. ആദ്യമായിട്ട് നമുക്ക് ഒരു സ്കെയില് വെച്ച് എത്രയാണോ അളവ് വേണ്ടത് അതിനനുസരിച്ച് കത്തി ഉപയോഗിച്ചത് കട്ട് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ കത്രിക ആയാലും മതി. നേരെ അത് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് അത് കൃത്യമായി അതിൻ്റെ ഒരു അളവ് എടുത്ത ശേഷം കറക്റ്റ് അതിൻ്റെ ഒരു അളവിൽ വന്നതിന് ശേഷം നമുക്ക് ഒപ്പിച്ച് നോക്കാം അത് കറക്റ്റ് ആണോ എന്നുള്ളത്. എന്നിട്ട് നേരെ ചുളിയാതെ നല്ല രീതിയിൽ അത് പിടിച്ച് പതിയെ അതെന്ത് ചെയ്യാം, അതിൻ്റെ സൈഡ് ആ ഒരു ഇതിൻ്റെ സൈഡ് രണ്ട് സൈഡും കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടത് ബുക്ക് മുറിഞ്ഞു പോകരുത്. പതിയെ അത് കട്ട് ചെയ്ത ശേഷം നമുക്ക് ആ ഒരു ഭാഗം, ഫസ്റ്റ് കാണുന്ന ആ ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, അത് ഉള്ളിലേക്ക് പതിയെ മടക്കി വെക്കാം. അത് ബുക്ക് തുറന്ന് മടക്കുന്ന സമയത്ത് ഒരുപക്ഷെ അത് അളവ് കറക്റ്റ് ആവില്ല. ബുക്ക് അടച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ മടക്കി സ്റ്റാപ്ലർ ചെയ്യാം. മൂന്ന് സ്ഥലത്താണ് ഞാൻ സ്റ്റാപ്ലെയർ ചെയ്തിരിക്കുന്നത്. പിന്നീട് നമുക്ക് മറുവശവും ഇതുപോലെ തന്നെ പതിയെ മടക്കി ഉള്ളിലേക്ക് ഒരു പേജ് എടുത്ത് ചട്ടയുടെ ഭാഗം എടുത്ത് അത് നമുക്ക് ഉള്ളിലേക്ക് മടക്കി സ്റ്റേപ്ലർ ചെയ്ത് വെക്കാം. അതും ഒരു മൂന്ന് ഭാഗമായിട്ട് നമുക്ക് സ്റ്റേപ്ലർ ചെയ്യാം. അത് വൃത്തിയിൽ ആ രണ്ട് ഭാഗവും സ്റ്റേപ്ലർ ചെയ്ത ശേഷം പിന്നീട് വരുന്ന ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, അത് അതിൻ്റെ മൂലയും ആ ഒരു നാല് പൊതിയുടെ നാല് വശവും അതെന്ത് ചെയ്യാം, അതും അതുപോലെ തന്നെ കട്ട് ചെയ്യാം. അങ്ങനെ കട്ട് ചെയ്യുന്നത് സ്റ്റേപ്ലർ അഥവാ അഴിഞ്ഞു പോയാലും ബുക്ക് ആ ഒരു പൊതി അത് കറക്റ്റ് അവിടെ നിൽക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് എന്ത് ചെയ്യാം, ആ ഒരു മുറിഞ്ഞ ഒരു വശം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അതെന്ത് ചെയ്യുക, അത് ഉള്ളിലേക്ക് മടക്കി വെക്കുക. ഉള്ളിലേക്ക് മടക്കി വെച്ച് പതിയെ പിന്നീട് അടുത്ത ഭാഗവും ഉള്ളിലേക്ക് മടക്കി അവിടെ നമുക്ക് സ്റ്റേപ്ലർ ചെയ്ത് കൊടുക്കാം. ഈ രീതിയിൽ രണ്ട് ഭാഗത്താണ് ഞാൻ അവിടെ സ്റ്റേപ്ലർ ചെയ്തിരിക്കുന്നത്. ഒന്ന് ആ ഉള്ളിലേക്ക് പോയ ഭാഗവും അത് കവർ ചെയ്ത് ചെയ്യുന്ന രീതിയിലാണ് സ്റ്റേപ്ലർ ചെയ്തിരിക്കുന്നത്. പിന്നീട് അടുത്ത ഭാഗവും നമുക്ക് ഇതുപോലെ തന്നെ ഉള്ളിലേക്ക് മടക്കി ആ മുറിച്ചിട്ട് വരുന്ന ആ ചെറിയൊരു ഭാഗമുണ്ടല്ലോ, അത് ഉള്ളിലേക്ക് മടക്കി പതിയെ മടക്കി നമുക്ക് എന്ത് ചെയ്യാം, അതും സ്റ്റേപ്ലർ ചെയ്യാം. ഇങ്ങനെയുള്ള ഈ കവറായത് കാരണം നമുക്ക് അഥവാ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ആയാലും അത് ബുക്കിലാവില്ല. പക്ഷെ അത് പെട്ടെന്ന് അതിൽ നിന്ന് പോവും. മറ്റേ ബാക്കി ഒരു പേപ്പർ പോലെയുള്ളതൊക്കെ ആവുന്ന സമയത്ത് ബുക്ക് അഥവാ നനയൊക്കെ ചെയ്താൽ ബുക്ക് കേടാവാൻ സാധ്യതയുണ്ട്. ഈ ഒരു പേപ്പർ ആയതുകൊണ്ട് തന്നെ ഇത് എന്ത് ചെയ്യില്ല, വെള്ളം നനയില്ല, ബുക്കിൻ്റെ ഉള്ളിലേക്ക് വെള്ളം നനയില്ല. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് നീറ്റായി നമ്മുടെ കുട്ടികളുടെ ബുക്ക് നന്നായിട്ട് പൊതിഞ്ഞു കൊടുക്കാം. ഇങ്ങനെ പൊതിഞ്ഞൊക്കെ ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആവും. വളരെ പ്രധാനപ്പെട്ട ആണല്ലോ അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും ഇതായിട്ട് എഫേർട്ട് എടുത്ത് ചെയ്യുന്നത്, ഞങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയാണല്ലോ എന്നൊക്കെയുള്ള ഒരു ചിന്ത കുട്ടികളുടെ മനസ്സിലേക്ക് വരും. അപ്പോൾ നല്ല വൃത്തിയിൽ നമുക്ക് തന്നെ നല്ല പൊതിയൊക്കെ ഇട്ട് അതിന് നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് കുട്ടികൾക്ക് എന്ത് ചെയ്യുക, കുട്ടികളുടെ പേരൊക്കെ എഴുതി വൃത്തിയാക്കിയിട്ട് കൊടുക്കാം. കുട്ടികളെ കൊണ്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യാതെ ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അപ്പോൾ അവർക്ക് ആ ഒരു ഇതിൻ്റെ പ്രാധാന്യം അവർക്ക് മനസ്സിലാവും. ബുക്ക് പൊതിയിടുന്നതിൻ്റെയൊക്കെയുള്ള പ്രാധാന്യം മനസ്സിലാവും. അങ്ങനെ പേരൊക്കെ എഴുതി വൃത്തിയാക്കി നമ്മുടെ കുട്ടികളുടെ ബുക്ക് നമുക്ക് അവർക്ക്.